അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, താങ്കളുടെ മറുപടി നോക്കൂ. ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കറിയില്ല ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് അവർക്ക് സംഭാവന നൽകിയിരിക്കുന്നത് എന്ന്.
ഇല്ല, എനിക്ക് പറയണല്ലോ, എനിക്ക് ഇതിന് ശിവദാസന് മറുപടി കൊടുക്കണല്ലോ.
അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ ക്വിഡ്പ്രോക്കോ ആണ് കർണാടകത്തിലൂടെയോ ഹിമാചൽ പ്രദേശിലൂടെയോ തെലങ്കാനയിലൂടെയെങ്കിലും അവരെ സ്വീകരിക്കില്ലായിരുന്നു.
ശരി, ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് Congress ഇനോട് ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് അവരുടെ ലിസ്റ്റ് അറിയില്ല, ശരി, പൈസ അറിയാലോ. ഇനി പൈസ അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞു തരാം. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. അത് ബാങ്കിൽ, ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ബാങ്കിൽ കൊടുത്തേക്ക്. എന്നിട്ട് ഈ പൈസ മേടിച്ചിട്ടുള്ള ഡി എം കെ ഉണ്ട്, ഈ പൈസ മേടിച്ചിട്ടുള്ള തൃണമൂലുണ്ട്, ഈ പൈസ മേടിച്ചിട്ടുള്ള ബി ഇന്ത്യയിലെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അവരുമായിട്ട് ഞങ്ങൾ സഖ്യത്തിനില്ല. നരേന്ദ്രമോദി അല്ല ആരെ താഴെ ഇറക്കാനും ശരി, ഈ കൊള്ളക്കാർക്ക് പൈസ കൊള്ളക്കാർ പൈസ കൊടുത്ത സംഘടനയുമായിട്ട് ഞങ്ങൾ ഒരു തരത്തിലും ബന്ധപ്പെടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റവും ധൈര്യവും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. കിട്ടിയ പൈസ മുഴുവൻ പുട്ടടിച്ചിട്ട് ഇവിടെ വന്നിരുന്നത് നിങ്ങൾക്ക് കൊടുത്തത് ആറായിരം കോടി നിങ്ങൾക്ക് കിട്ടി, അതിങ്ങനെയാണെന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഇത് തന്നെയാണ് ശിവദാസനോടും പറയാനുള്ളത്. ശിവദാസൻ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്. വാസ്തവത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഹൈലി സുതാര്യമാണ്. അല്ലെങ്കിൽ കയ്യ ഇതാ കൈതോലപ്പായയിൽ പൈസ കെട്ടിപ്പൊതിഞ്ഞ് കാറിൻ്റെ ഡിക്കിലിട്ട് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ആ പരിപാടിയോടെ നിങ്ങൾക്ക് താല്പര്യം. മാസപ്പടി വീട്ടിലെത്തി മക്കളുടെ കയ്യിലേക്ക് മാസപ്പടി കൊടുക്കുന്ന പരിപാടിയാണ് നിങ്ങൾക്ക് താല്പര്യം. കാരണം മക്കളെയൊക്കെ വിദേശത്ത് വിട്ട് കോർപ്പറേറ്റിൽ ജോലി കൊടുത്ത് നാട്ടിൽ കോർപ്പറേറ്റിനെതിരെ സമരം ചെയ്യുന്ന പരിപാടിയാണല്ലോ നിങ്ങളുടെ.
അല്ല, കൈതോലപ്പായയിൽ കേസില്ല ശ്രീ ഗോപാലകൃഷ്ണൻ, പക്ഷെ വേറെ ചില കള്ളപ്പണ ഇടപാടുകളിൽ കേസുണ്ട്.
അങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ചെയ്യുന്നത്. ഞങ്ങൾ സുതാര്യമാണ്, ഞങ്ങൾ സത്യസന്ധരാ. നിങ്ങൾ ഡി എം കെക്ക് നിങ്ങൾ ഡി എം കെയുമായിട്ട് നിങ്ങൾ ഡി എം കെയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്ക്. നിങ്ങൾ ഡി എം കെയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ. ഒരു കള്ള കൊള്ളക്കാരാണല്ലോ, കൊള്ളപ്പണം മേടിച്ചതാണല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ ഏർപ്പാടുകളും ചെയ്ത പാർട്ടിയല്ലേ. ഞങ്ങൾ ആ ഡി എം കെയുമായിട്ട് സഖ്യമില്ല. സത്യസന്ധരാണെങ്കിൽ നിങ്ങളത് പറ. വെറുതെ എന്തിനാ ചങ്ങാതി ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുന്നത്? കൈതോലപ്പായിൽ പൈസ കെട്ടിക്കൊണ്ടുപോകുന്ന ആ മാസപ്പടി മേടിക്കുന്ന പരിപാടിയൊന്നും അല്ല ഇത്. ഇത് വളരെ കൃത്യമാണ്, സുതാര്യ. കൊടുക്കുന്ന ആരാ അതറിയാം, മേടിക്കുന്നത് ആരാ അതും അറിയാം. കൊടുക്കുമ്പോൾ അത് കൊടുത്തത് ഇത്ര രൂപയാണെന്നറിയാം, അതിന് ടാക്സ് അടയ്ക്കണം, കൃത്യമാണ്. പണ്ട് കൊടുക്കുന്നതും അറിയില്ല, മേടിക്കുന്നതും അറിയില്ല. കൈതോലപ്പായയിൽ കെട്ടിപ്പോയി. നിങ്ങൾക്ക് ഇതേമാതിരി പറയാം, ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയാം, കേസ് കൊടുക്കൂല. വേണമെങ്കിൽ കേസ് കൊടുത്താൽ തന്നെ തെളിവില്ലല്ലോ.
അല്ല ഗോപാലകൃഷ്ണൻ, എവിടെ നിന്നാണ് ഈ ടാക്സ് അടക്കണം എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്?
അങ്ങനെ തെളിവില്ലാതെ പണമുണ്ടാക്കലായിരുന്നു അറുപത് വർഷം Congress. അത് നിങ്ങൾ ബാലൻസ് ഷീറ്റിൽ വരില്ലേ? നിങ്ങൾ എന്ത് എന്ത് ഫൂളിഷ്നെസ്സാണ് സാർ പറയുന്നത്? ഇതിന് കെ വൈ സിയുടെ നോൺ അനുസരിച്ചാണ് ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജറുമായിട്ട് സംസാരിച്ചിട്ടാണ് താങ്കളോട് സംസാരിക്കുന്നത്.
നികേഷ് നികേഷ്
ഇത് ബാലൻസ് ഷീറ്റിലുണ്ട്. അതാണ് എൻ്റെ കാരണം. അതാണ് ഞാൻ ടാക്സിൻ്റെ കാര്യം പറഞ്ഞത്. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജറുമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇലക്ട്രൽ ബോണ്ട് ആർക്കും മേടിക്കാൻ പറ്റില്ല, ഏത് വ്യവസായിക്കും മേടിക്കാൻ പറ്റില്ല. ഇലക്ട്രൽ ബോണ്ട് മേടിക്കണമെങ്കിൽ കെ വൈ സി കൊടുക്കണം. ആ കെ വൈ സി കൊടുത്ത് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചാൽ അത് കൃത്യമായിട്ടുള്ള വെള്ളപ്പണമായി മാറി. ആ വെള്ളപ്പണമാണെങ്കിൽ അതിന് ടാക്സ് അടക്കണം. ഞാൻ ബാങ്കുമായിട്ട് സംസാരിച്ചാണ് വരുന്നത്. എന്താണ് മിസ്റ്റർ നികേഷ്, ഇത് ത്രൂ ബാങ്കാണ്.
അല്ല, അങ്ങനെ വളരെ സുതാര്യമായിട്ടാണെങ്കിൽ എന്തുകൊണ്ട് ശ്രീ വി ശിവദാസൻ താങ്കളുടെ പാർട്ടി വാങ്ങിയില്ല?
ത്രൂ ബാങ്ക് വഴി നിങ്ങൾ എന്ത് ചെയ്താലും അത് അക്കൗണ്ടബിൾ ആണ്, അത് അക്കൗണ്ടഡ് മണിയാണ്.
ടാക്സ് അടക്കുന്ന പണമാണെങ്കിൽ.
എന്ത് എന്ത്
അത് അവിടെ കൈതോലപ്പായാണല്ലോ
അല്ല,
അബദ്ധമാണ് പറയുന്നത്?
താല്പര്യം.
എനിക്ക് മറുപടി പറയണ്ടേ
അതുകൊണ്ട്
പിന്നെന്തിനാ സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നത്?
നികേഷ് ശിവദാസനോട്?
സുതാര്യമല്ലാത്ത സുതാര്യമല്ലാത്തത് കൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നത്.
എന്തബദ്ധമാ എന്തബദ്ധമാണ് ശിവദാസ?
സുപ്രീം കോടതി
ഞാൻ
നികേഷ്, എനിക്ക്
എന്താ പറഞ്ഞത്?
സുധാ ഞാൻ എന്തബദ്ധ
നിങ്ങൾ പേര് വെളിപ്പെടുത്തണം.
ശിവദാസനോട് മറുപടി
ഏ
എന്തബദ്ധ
പറയണം പ്ലീസ്.
പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ, അങ്ങ് സംസാരിക്കാതിരിക്കൂ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്?
ശിവദാസ? ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജറുമായിട്ട് സംസാരിച്ചിട്ടാ വരുന്നത്.
അങ്ങ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് പറഞ്ഞത് സുതാര്യമല്ല.
ആ ശരി, ഓക്കെ ഓക്കെ, സംസാരിച്ചു.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു നിങ്ങൾ ഇത് വെളിപ്പെടുത്തണം, നിങ്ങൾ
അല്ല, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ നികേഷ്, പ്ലീസ്.
ഒരു മിനിറ്റ്.
ആരിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളത് പറയണം എന്നാണ് പറഞ്ഞത്.
അത് സുതാര്യമല്ല എന്നുള്ളത് എന്താ നിങ്ങൾക്കറിയോ? അത് വോട്ടർമാർക്കാണ്.
നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് ആര് വാങ്ങി, ആര് നൽകി, ആര് വാങ്ങി?
അല്ല, അത് വോട്ടർമാർക്ക്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അത് വോട്ടർമാർക്കാണ്, അത് വോട്ടർമാർക്കാ സുതാര്യമല്ല എന്ന് പറഞ്ഞത്.
എൻ ഗോപാലകൃഷ്ണൻ ഗോപ ഗോപാലകൃഷ്ണൻ വോട്ടർമാർ ഈ രാജ്യത്ത് എലക്ഷൻ കമ്മീഷൻ,
അതിന്റെ സീക്രസിയും ട്രാൻസ്പെറൻസിയാണത്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
നികേഷ്,
തെറ്റിദ്ധരിപ്പിച്ചാൽ ഞാൻ സംസാരിക്കും.
അയ്യോ നിങ്ങൾ എന്താണ്
നികേഷ്,
ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
പറ നിങ്ങൾക്ക് നിങ്ങൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു സുപ്രീം കോടതി അയ്യ
സുപ്രീം കോടതി പറഞ്ഞത് പത്തൊമ്പത് ഏഴ് വയലേഷനാണ്, അത് വോട്ടേഴ്സിനാണ്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. തെറ്റിദ്ധരിപ്പിച്ചാൽ ഞാൻ സംസാരിക്കും.
ഇല്ലല്ലേ,
സുപ്രീം കോടതി പറഞ്ഞത്
നിങ്ങൾ സംസാരി മറ്റൊരാൾ
ശിവദാസൻ പൂർത്തിയാക്കൂ. ഷമാ മുഹമ്മദിനാണ് അവസരം.
വോട്ടേഴ്സിന് അതിനെക്കുറിച്ച് അറിയാനുള്ള അവകാശമുണ്ടെന്നാ,
സംസാരിക്കുമ്പോൾ ഇടപെടാതിരിക്കൂ.
നികേഷ്, എനിക്ക് ഒരു
അത്രേ ഉള്ളൂ.
അങ്ങ് അങ്ങ്
മറുപടി കൊടുക്കണം ശിവദാസന്.
അത് അത്
നിങ്ങൾക്കത് കരുതിക്കൂട്ടി
സംസാരിക്കുമ്പോ
ഇൻകം ടാക്സിനൊന്നും
വേണ്ടേ?
ഗോപാലകൃഷ്ണൻ സംസാരിച്ച്,
കുഴപ്പമൊന്നുമില്ല. അല്ല,
നികേഷ്,
യെസ്
അത് പറയരുത്. നിങ്ങൾ
എനിക്ക് മറുപടി കൊടുക്കണം.
അയ്യോ
കളവ് പറഞ്ഞാൽ ഞാൻ വിടില്ല.
നികേഷ്, എന്റെ സമയം ഇത്.
ഗോപാലകൃഷ്ണൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഇടപെട്ടില്ല.
യെസ് യെസ് പൂർത്തിയാക്കാം പൂർത്തിയാക്കാം പൂർത്തിയാക്കാം.
നികേഷ്, എന്റെ സമയം ഇത്.
ശിവദാസൻ ഒന്ന് പൂർത്തിയാക്കട്ടെ.
ഗോപാലകൃഷ്ണൻ സംസാരിക്കും, ഇപ്പോഴെനിക്ക് സംസാരിക്കും, ഞാൻ സംസാരിക്കട്ടെ ഞാൻ സംസാരിക്കട്ടെ ഞാൻ സംസാരിക്കുന്നതാണ് ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് പിശകാണ്.
നികേഷ്, എന്റെ സമയമായത്, എനിക്ക് പൂർത്തിയാക്കണം ഇത്. എനിക്ക് മറുപടി കൊടുക്കണം. നോ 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 അല്ല, ശിവദാസൻ സംസാരിക്കരുത്. എനിക്ക് സംസാരിക്കണം, എനിക്ക്
ആ പിശകെന്താണ്?
അല്ല,
സുപ്രീം
സംസാരിക്കണം. ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, അത്
ഇല്ല ഇല്ല,
കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞു,
ശിവദാസൻ പൂർത്തിയാക്കിയതിന് ശേഷം ഷമയിലേക്കാണ്.
നിങ്ങൾ എന്റെ മേലെ, എന്റെ പാർട്ടിന്റെ
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, എന്റെ സമയമാണ് ക്ഷമ,
ഷമയുടേതാണ് അടുത്ത അവസരം. ദയവായി തുടരുക.
അല്ല
പറയൂ ശിവദാസൻ, പൂർത്തിയാക്കൂ.
എന്റെ സമയത്ത് ഞാൻ സംസാരിക്കട്ടെ.
അല്ല, നിങ്ങൾ ശിവദാസന് ഇത്ര അവസരം കൊടുക്കുന്നില്ല നികേഷ്.
ക്ഷമക്ക്
ഇത് എന്താ
ഇല്ലില്ല, ശിവദാസനാണ്
സുപ്രീം
നടന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ
ഏറ്റവും കുറഞ്ഞ
കോടതിയുടെ
സമയം ഇത്.
അവസരം ഇവിടെ
സുപ്രീം കോടതി
ശിവദാസൻ
കിട്ടിയിട്ടുള്ളത്.
ഞാൻ ഞാൻ ഏറ്റവും കുറഞ്ഞ സമയമാണ്, ഏറ്റവും ഏറ്റവും കുറഞ്ഞ ഏറ്റവും
സംസാരിച്ചു, ഇനി ഞാൻ സംസാരിക്കട്ടെ. No, let me speak. അല്ല, ശിവദാസൻ സംസാരിച്ചു, ഞാൻ മറുപടി കൊടുക്കട്ടെ.
നിക്ക് നിക്കു, തരാം തരാം.
കുറഞ്ഞ സമയം ഞാനാണ് സംസാരിച്ചത്.
ഇതെന്താ
ഷമാ മുഹമ്മദ് അടുത്തത്
ഏറ്റവും
ശിവദാസന്റെ അടുത്ത് നിങ്ങളുടെ
ഷമാ മുഹമ്മദിനാണ്.
അല്ല ഏറ്റവും കുറഞ്ഞ സമയം സംസാരിച്ചത്
ഒരു കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് നിങ്ങൾക്ക് എന്താ
ഷേ,
ഞാനാണ്.
പ്രിഫറൻസ്
ഞാൻ
ഒന്ന് ശിവദാസൻ
ഉണ്ടോ?
പറയട്ടെ
It doesn't
പൂർത്തിയാക്കട്ടെ please.
ക്ഷമ, ഏറ്റവും കുറഞ്ഞ സമയം സംസാരിച്ച ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ക്ഷമയോട് നിൽക്കുക.
work like this. ഞാൻ ഞാൻ സംസാരിക്കണം. No, it's my turn now. അല്ലല്ല, എന്റെ സമയം ഇതാണ്.
ഞാൻ നിങ്ങളല്ലല്ലോ, ഞാൻ സംസ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ രണ്ടാളുടെയും പ്രസംഗം കേൾക്കാനല്ല.
ഞാൻ ഗോപാലകൃഷ്ണന്റെ സമയത്തിന് ശേഷം എന്റെ സമയം. നികേഷ്, എനിക്ക് സംസാരിക്കണം.
ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ക്ഷമയുടെ പ്രസംഗവും ഗോപാലകൃഷ്ണന്റെ പ്രസംഗവും കേൾക്കാനല്ല.
അല്ലല്ല അല്ല, let me finish mine. നിങ്ങൾ എന്റെ എന്റെ പാർട്ടിന്റെ മേലെ ആരോപണം ഉന്നയിച്ചു.
എനിക്ക് മറുപടി പറയാനുണ്ട്.
യെസ്,
എനിക്ക് നിങ്ങൾ
അല്ലല്ല, എനിക്ക് എന്റെ
അല്ല ശിവദാസൻ ഒന്ന്
കേൾക്കൂ,
അല്ലല്ല നികേഷ് ആണ്
പൂർത്തിയാക്കൂ, ഒന്നോ രണ്ടോ വാചകത്തിലൊന്ന്
അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ
anchor.
പൂർത്തിയാക്കൂ.
അവസരത്തിൽ നിങ്ങൾ പറഞ്ഞോളൂ.
Nikesh, you must control this debate.
എന്നെ
You are the culprit then.
എന്റെ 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 സംസാരം
Nikesh, you are the culprit.
ഇല്ലല്ല, ക്ഷമ
ഞാൻ പൂർത്തിയാക്കട്ടെ
You have to control the
ക്ഷമയോടെ
എന്റെ സംസാരം
debate.
കാത്തിരിക്കൂ, ക്ഷമയുടെ അവസരം വരും.
ഞാൻ പൂർത്തിയാക്കട്ടെ. എന്താണ്
ശിവദാസൻ ഒന്ന് പൂർത്തിയാക്കട്ടെ.
No no
നിങ്ങൾ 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 എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, ഇതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ശിവദാസൻ, ഒന്ന് പൂർത്തിയാക്കൂ.
ഇവിടെ എന്താണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ തെറ്റായ കാര്യം? ഞാൻ ഞാൻ പറയുന്നത് അതുകൊണ്ട് സി പി ഐ എം പറയുന്ന കൃത്യമായി പറയുന്നത് സുതാര്യമായ നിലയിൽ പണം സ്വീകരിക്കുന്ന സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് വേണ്ടത്. ഞങ്ങൾ വാങ്ങുന്ന ഓരോ പൈസയുടെയും കണക്ക് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്നു. ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ അത് സുതാര്യമാണ്.
യെസ്, വ്യക്തമാണ്.
BJP എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇന്ന ആളുകളിൽ നിന്ന് വാങ്ങിയെന്നോ പറയാൻ
doctor Shama മുഹമ്മദ് മറുപടി വേഗം പൂർത്തിയായിക്കോളൂ. യെസ്, കഴിഞ്ഞു, ശിവദാസന്റെ സമയം കഴിഞ്ഞു.
അല്ല, എനിക്ക് മറുപടി പറയാം ശിവദാസൻ.
BJP ക്ക് കഴിയാത്തത് എന്നുള്ള ചോദ്യമാണ്
രണ്ട് കാര്യമുണ്ട്, രണ്ട്
ആ
ഞങ്ങളുടെ മുന്നിലുള്ള
കാര്യം പറയാനുണ്ട്.
ആ
പ്രധാനപ്പെട്ട ചോദ്യം. പറയൂ.
രണ്ടായിരത്തി പതിനൊന്ന് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഒമ്പതിലെ ട്വീറ്റാണ് രാഹുൽ ഗാന്ധി. In New India bribes and illegal commissions are called electoral bonds. ഇദ്ദേഹം എന്താ പറഞ്ഞ ശിവദാസൻ? ഞങ്ങളെ പാർട്ടിയാണ് പി I L file ചെയ്തത്.
ഞാൻ വെബ്സൈറ്റാണ് ചോദിച്ചത്.
ഞങ്ങളെ വെബ്സൈറ്റിൽ ഇലക്ട്രൽ ബോണ്ട്സിനെ പറ്റിയിട്ടില്ല.
വെബ്സൈറ്റ് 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 ഇല്ല, തെറ്റ് തെറ്റ്
പക്ഷെ ഞങ്ങളെല്ലാ പ്രസ് പ്രസ് കോൺഫറൻസ് ഇല്ല,
നിൽക്കൂ നിൽക്കൂ ശിവദാസൻ, Shama Muhammad
തെറ്റ്.
ഞങ്ങളെല്ലാ
മറുപടി പറയട്ടെ.
നിങ്ങളുടെ വെബ്സൈറ്റ്,
പ്രസ് കോൺഫറൻസും
താങ്കളുടെ
ഞാൻ വെബ്സൈറ്റ് എന്ന് പറഞ്ഞു
ഞങ്ങൾ
ചോദ്യത്തിനാണല്ലോ അവർ മറുപടി പറയുന്നത്,
ക്ഷമ, ഞാൻ വെബ്സൈറ്റ്
ഇലക്ട്രൽ ബോണ്ട്സിന്റെ പോലെ പത്രസമ്മേളനം ചെയ്തിട്ടുണ്ട്.
അവർ പൂർത്തിയാക്കട്ടെ.
വീണ വിജയന്റെ മേലെ എന്തുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണം ഇല്ല? വീണ വിജയന്റെ മേലെ എന്തുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണം ഇല്ല? ഇതെന്താ?
പൂർത്തിയാക്കൂ പൂർത്തിയാക്കൂ.
വീണ വിജയന്റെ മേലെ എന്തുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണം ഇല്ല? അത് നിങ്ങൾ പറയണം. ഇന്ന് കവിതന്റെ മേലെ ഇ ഡിയുടെ അന്വേഷണമുണ്ട്. എന്താണ് അതിന്റെ പിന്നിൽ? നിങ്ങൾ Electoral Bonds രാഹുൽ ഗാന്ധിയാണ് ഫസ്റ്റ് ഇതിനെ പറ്റിയിട്ട് എടുത്തതും. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ഇതിനെതിരെ സംസാരിച്ച് ഞങ്ങൾ കുറെ പത്രസമ്മേളനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ണ് കാണൂല. നിങ്ങൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എന്റെ
ഓക്കെ,
ഒന്ന് വെബ്സൈറ്റ് നോക്കിയാൽ മതി. ഇപ്പൊ തന്നെ ഈ ഇവിടെ ഇരുന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം,
ഇലക്ട്രൽ ബോണ്ട്സിന്റെ മേലെ കുറെ
അല്ലല്ല, അവർ അവർ സംസാരിക്കട്ടെ, അവർക്ക്
ഒന്ന് നോക്കിയാൽ മതി, വ്യക്തമാണ്
പത്രസമ്മേളനം രൺദീപ് സിംഗ്
ചുമയാണ്, അത്
എന്താണ് Congress പറഞ്ഞത്.
സുർജേവാലയാണ് ഇതിന്റെ എതിരായിട്ട് ചെയ്തത്.
സംസാരിക്കാൻ അനുവദിക്കുക.
നിങ്ങൾ ഞങ്ങളെ മേലെ ഇത് ആരോപണം ഉന്നയിക്കുന്ന തെറ്റാണ്.
Debate with M V Nikesh Kumar.